നമസ്കാരം. മരണവെപ്രാളം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. നിലയില്ലാ കയത്തിൽപ്പെട്ട് ഒഴുകി എങ്ങോട്ടെങ്കിലും പോയി ചാകും എന്നുറപ്പായാൽ രക്ഷപ്പെടാൻ ഒരു കച്ചിത്തുരുമ്പെങ്കിലും ഇട്ടുകൊടുക്കുന്നയാൾ, അയാൾ എത്ര ആജന്മ ശത്രുവാണെങ്കിലും അയാളെ ആശ്രയിക്കും. അത് മനുഷ്യ സഹജമാണ്. ഏതാണ്ട് അതേ മരണവെപ്രാളമാണ് കേരളത്തിൽ സി പി എമ്മുകാരും ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അധികാരത്തിന്റെ രുചിയും ലഹരിയും നന്നായി ആസ്വദിച്ച ബഹു പിണറായി വിജയൻ അടക്കമുള്ള മുതിർന്ന നേതാക്കൾക്കും പാർട്ടിയുടെ തണലിൽ പിൻവാതിലിലൂടെ സർക്കാർ ജോലികളിൽ കയറിപ്പറ്റിയ ആശ്രിതർക്കും താഴേക്കിടയിലുള്ള ഊച്ചാളി നേതാക്കൾക്കും ഇങ്ങേയറ്റം വിവരവും വെള്ളിയാഴ്ചയുമില്ലാത്ത സാധാ അന്തം കമ്മികൾക്കുമൊന്നും ഭരണമില്ലാത്ത ഒരവസ്ഥയെപ്പറ്റി ചിന്തിക്കാനേ കഴിയില്ല. ഇക്കഴിഞ്ഞ ഒമ്പത് കൊല്ലങ്ങളായി ചെയ്യാവുന്ന നെറികേടുകളെല്ലാം ചെയ്തു, കാണിക്കാവുന്ന അഴിമതികൾ മുഴുവൻ കാണിച്ചു, പറ്റാവുന്നത്ര ആഡംബരങ്ങൾ അത്രയും ആസ്വദിച്ചു. ഇതെല്ലാം പെട്ടെന്നൊരു ദിവസം ഇട്ടെറിഞ്ഞു പോകുന്നതിനെക്കുറിച്ച് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കമ്മികൾക്ക് കഴിയില്ല. അതുകൊണ്ട് അടുത്ത തവണയും ഭരണം കിട്ടാൻ അവരെന്തും ചെയ്യും. ആ നാണം കെട്ട കാഴ്ചകളാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സംഭവം ആൾദൈവങ്ങളെ എല്ലാ കാലവും എതിർക്കുന്നവരാണ് കമ്മികൾ എന്നാണ് പറയപ്പെടുന്നത്. മാതാ അമൃതാനന്ദമയിയെയും കണക്കറ്റ് ഇവർ പരിഹസിക്കുകയും അവഹേളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കടപ്പുറം സുധാമണി എന്നാണ് മാതാ അമൃതാനന്ദമയിയെ ഒരു കാലത്ത് കമ്മികൾ വിളിച്ചിരുന്നത്. എന്നാൽ നമ്മുടെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ സംസ്ഥാന സർക്കാരിന്റെ ആദരവ് അമൃതാനന്ദമയിക്ക് നൽകി. അവരുടെ മൂർധാവിൽ ഉമ്മ വെച്ചു. എന്നിട്ട് പറഞ്ഞതാണ് രസം, എൻ്റെ അമ്മയെ ചുംബിക്കുന്നത് പോലെ തോന്നിയെന്ന്. അമ്മ ലോകത്ത് സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും പ്രകാശം പരത്തുന്നു എന്നുകൂടി സജി ചെറിയാൻ തട്ടിവിട്ടു. മുമ്പ് കടപ്പുറം സുധാമണി എന്ന് വിളിച്ചിരുന്ന ടീമാണ് ഇതെന്ന് ഓർക്കണം. മാതാ അമൃതാനന്ദമയിയുടെ ജീവചരിത്രം എഴുതിയ മദാമ്മയെ വിദേശത്തു ചെന്നു കണ്ട് അന്ന് കൈരളി ടി വിയുടെ മേധാവിയായിരുന്ന ജോൺ ബ്രിട്ടാസ് ഒരു അഭിമുഖം തയ്യാറാക്കി. അതാകട്ടെ അമൃതാനന്ദമയിയെ അവഹേളിക്കുന്നതുമായിരുന്നു. കൈരളി ചാനലും അന്തം കമ്മികളും അത് നന്നായി ആഘോഷിച്ചു. ഇപ്പോഴാകട്ടെ സജി ചെറിയാന്റെ നാടകത്തിൽ വിവരദോഷികളായ അന്തം കമ്മികൾക്ക് പോലും മുറുമുറുപ്പാണ്. അടുത്തത് ആഗോള അയ്യപ്പ സംഗമമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ സുപ്രീം കോടതി ഉത്തരവിന്റെ മറപിടിച്ച് സന്നിധാനത്ത് വനിതാ ആക്ടിവിസ്റ്റുകളെ കയറ്റുകയും അതിനെതിരെ പ്രതിഷേധിച്ച അയ്യപ്പ വിശ്വാസികൾക്കെതിരെ കള്ളക്കേസെടുക്കുകയും അവരെ തല്ലിച്ചതയ്ക്കുകയും ഒക്കെ ചെയ്തത് ജീവനുള്ള കാലത്തോളം ആത്മാഭിമാനമുള്ള ഒരു ഹിന്ദുവും മറക്കില്ല. ഹൈന്ദവാചാരങ്ങളെ തകർക്കാൻ പൊതുഖജനാവിൽ നിന്ന് അൻപത് കോടി രൂപ മുടക്കി നവോത്ഥാന മതിൽ നിർമ്മിച്ചു. ഇപ്പോൾ അയ്യപ്പ വിശ്വാസികൾക്ക് വേണ്ടി എന്ന പേരിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു. ബഹു പിണറായി വിജയൻ ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങൾ ചൊല്ലുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്നു. അങ്ങനെ എന്തെല്ലാം നാടകങ്ങൾ. ഇനി ശബരിമല വിഷയത്തിൽ ഇവരുടെ നിലപാടാണ് രസം. യുവതീ പ്രവേശനം അടഞ്ഞ അധ്യായമല്ല, മറിച്ച് കഴിഞ്ഞ അധ്യായമാണ് എന്നാണ് പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ പറയുന്നത്. മാധ്യമപ്രവർത്തകരുടെ കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ഈ വിദ്വാൻ തയ്യാറുമല്ല. ഇനി ന്യൂനപക്ഷ സംഗമം നടത്താൻ പോവുകയാണ് പോലും. പക്ഷേ ന്യൂനപക്ഷങ്ങൾക്ക് സി പി എമ്മുകാർ ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണെന്ന് നന്നായി അറിയാം. അതുകൊണ്ട് അവർ ആ ചുണ്ടയിൽ കൊത്തില്ല. പിന്നെ ഈ ആഗോള അയ്യപ്പ സംഗമവും ന്യൂനപക്ഷ സംഗമവും ഒക്കെ നടത്തുന്നത് കൊണ്ടുള്ള ആകെ ഒരു ഗുണം കുറെ പണം കീശയിലെത്തും എന്നുള്ളതാണ്.
ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വേദിയിൽ ബഹു പിണറായി വിജയനെ കൂടി വേദിയിൽ ഇരുത്തിക്കൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ തട്ടി മൂളിച്ചത് ബഹു പിണറായി വിജയൻ പണ്ടേ വിശ്വാസിയാണെന്നാണ്. ബഹു പിണറായി വിജയനാകട്ടെ അത് നിഷേധിച്ചതുമില്ല. കാര്യം വെള്ളാപ്പള്ളി വിടുവായനൊക്കെ തന്നെയാണ്. പക്ഷേ പിണറായി പണ്ടേ ഭക്തനാണ് എന്ന് ഗൗരവമുള്ള കാര്യം തനിക്ക് ബോധ്യമില്ലാതെ വെള്ളാപ്പള്ളി പറയില്ല. അതായത് കമ്മികളെ പച്ചയ്ക്ക് പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ബഹു പിണറായി വിജയൻ. സന്ദേശം സിനിമയിൽ ശങ്കരാടി തലയിൽ മുണ്ടിട്ട് അമ്പലത്തിൽ പോകുന്നത് പോലെ. പിന്നെയുള്ളത് വെള്ളാപ്പള്ളിയെ കൂടെ കൂട്ടുക എന്നുള്ളതാണ്. കേരളത്തിലെ ജനസംഖ്യയിൽ ഇരുപത്തിമൂന്ന് ശതമാനം പേരും ഈഴവരാണ്. പക്ഷേ വെള്ളാപ്പള്ളി പറഞ്ഞാൽ കേൾക്കുന്ന രണ്ട് ശതമാനം പേര് പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. മൈക്രോ ഫിനാൻസും മറ്റും ഓർക്കുമ്പോൾ ഇടതുപക്ഷം പിടിക്കുകയാണ് നല്ലതെന്ന്, തടിക്ക് നല്ലതെന്ന് വെള്ളാപ്പള്ളിക്ക് നന്നായിട്ടറിയാം. ഇനി എൻ എസ് എസിന്റെ കാര്യം എടുത്താലോ, തലക്കനമുള്ളവനാണെങ്കിലും നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവനാണെന്നായിരുന്നു ജനങ്ങളുടെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വരെയുള്ള ധാരണ. പക്ഷേ മകളുടെയും മരുമകന്റെയും കാര്യം പറഞ്ഞ് ബഹു പിണറായി വിരട്ടിയത് കൊണ്ടാണോ എന്നറിയില്ല, അതിയാനും കാലുമാറി. അങ്ങനെ ആരുടെ ചെരുപ്പ് നക്കിയും മൂന്നാമതും അധികാരത്തിൽ കയറാനുള്ള മരണ വെപ്രാളത്തിലാണ് ഇടതുപക്ഷം. പക്ഷേ ഇതൊന്നും കൊണ്ട് കാര്യമുണ്ടായെന്ന് വരില്ല. കാരണം ഈഴവരുടെയും നായന്മാരുടെയും മൊത്തം വോട്ട് കുത്തുന്നത് വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരുമല്ല. അടുത്ത ഭരണം ആർക്കെന്നുള്ളതിലല്ല, മറിച്ച് അധികാരം പിടിക്കാൻ സി പി എം കാണിക്കുന്ന നാണം കെട്ട നാറിയ കളികൾ. ഇത്രയും നാണമില്ലാത്തവർ, ഇതിലും തൊലിക്കെട്ടിയുള്ളവർ, അത് ഒരു അത്ഭുതം തന്നെയാണ്.